തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പേരിൽ പത്തനംതിട്ട CPM-ലുണ്ടായ തർക്കം പൊട്ടിത്തെറിയിൽ. CPM മൂടുതാങ്ങികളുടെ പാർട്ടിയായെന്നും VS ഉണ്ടായിരുന്നെങ്കിൽ ഇത് സംഭവിക്കില്ല എന്നും മുൻ MLA KC Rajagopalan ആഞ്ഞടിച്ചു. KC രാജഗോപാലനിൽ നിന്ന് CPM നേതൃത്വം വിശദീകരണം തേടും.
പത്തനംതിട്ട മെഴുവേലി പഞ്ചായത്തിൽ 150 വോട്ടിന്റെ ഭൂരിപക്ഷം പ്രതീക്ഷിച്ച മുതിർന്ന നേതാവ് KC Rajagopal ജയിച്ചത് 28 വോട്ടിന്. പഞ്ചായത്ത് ഭരണം കിട്ടിയതുമില്ല. തന്നെ ഏരിയ സെക്രട്ടറി കാലുവാരിയെന്ന രാജഗോപാലിന്റെ ആരോപണം CPIM-നെ പ്രതിരോധത്തിലാക്കിയിരുന്നു. ഇതിൽ വിശദീകരണം തേടാനിരിക്കെയാണ് KC Rajagopalan വീണ്ടും നേതൃത്വത്തിനെതിരെ പരസ്യമായി ആഞ്ഞടിച്ചത്.
ഇപ്പം ഞങ്ങളുടെ എല്ലാവരുടെയും മൂടുതാങ്ങിയുടെ പാർട്ടിയാണ്. അത് പാർട്ടി നേതൃത്വം തിരുത്തണം. പാർട്ടി നേതൃത്വം തിരുത്തിയാൽ വീണ്ടും പാർട്ടി തന്നെ വീണ്ടും അധികാരത്തിൽ വരും. ഞങ്ങളുടെ പാർട്ടിയിൽ ബ്രാഞ്ച് സെക്രട്ടറിയുടെ സഹായിക്കുന്നവർ നല്ല പാർട്ടി അംഗം, ലോക്കൽ സെക്രട്ടറി സഹായിക്കുന്ന ആൾ നല്ല പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറി, അങ്ങനെയുള്ള അല്ല വർക്കിൻ്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തുന്ന ഒരു പാർട്ടി ഘടകം ആയി മാറിയാൽ ഈ ഒന്നോ രണ്ടോ മാസത്തിനകം ഞങ്ങളുടെ പാർട്ടി തിരുത്തുകയും തിരിച്ചു വരികയും ചെയ്യും.
കോൺഗ്രസുകാരുടെ വോട്ടുകൊണ്ടാണ് KC Rajagopalan ജയിച്ചതെന്ന വാദം മണ്ഡലം പ്രസിഡന്റ് തള്ളി. ഒരു കോൺഗ്രസ് പ്രവർത്തകൻ പോലും CPIM-ന് വോട്ട് ചെയ്തിട്ടില്ല.
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ പൊരുതി നേടിയ വിജയമാണ്. അദ്ദേഹത്തിന് ജയിക്കുവാനെ കൊണ്ട് അവസാനം മറ്റ് പല രാഷ്ട്രീയ പാർട്ടികളുടെ, അത് കോൺഗ്രസിനെ എന്ന് ഞാൻ പറയുന്നില്ല, കോൺഗ്രസിൻ്റെ ഒരു വോട്ട് പോലും ചോർന്നു പോകുന്നില്ല. ഞങ്ങൾ അവിടെ ഞങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് എത്രമാത്രം വോട്ട് ആർജിക്കാൻ പറ്റുമോ അത്രയും വോട്ട് ആർജിച്ചു.
അച്ചടക്ക ലംഘനം നടത്തിയ KCRിൽ നിന്ന് പാർട്ടി നേതൃത്വം വിശദീകരണം തേടും. മറ്റന്നാൾ ചേരുന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വിവാദ വിഷയങ്ങൾ ചർച്ച ചെയ്യും. 24 പത്തനംതിട്ട.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.